നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹായ്.
സന്തോഷത്തോടെയാണ് വന്നേക്കണത്. കുറച്ച് പരിപാടികളുണ്ട്, അതാണ്.
ആ, എന്താണ്?
പിഷാരടി, ഇനിയൊരു 1-2 മാസത്തേക്ക് ഞാൻ ഫ്ലോറിൽ ഉണ്ടാവില്ല നിങ്ങളോടൊപ്പം. സോറി.
ഓ, ആ സമയം നോക്കിയപ്പോ നമ്മൾ പരിപാടി കയറ്റി എടുക്കണം.
അതെ അതെ.
ആ, എന്താ സംഭവം? എന്താ?
ഞാൻ വിദേശ ട്രിപ്പ് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്.
ഓ, നല്ല കാര്യം.
അന്ന് നമ്മുടെ ഓർക്കണ്ട, നമ്മുടെ ജയറാമേട്ടൻ്റെ ഒരു ഷോയിൽ പ്രസാദേട്ടൻ വന്നിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ജയറാമേട്ടൻ show നടത്തി.
അന്ന് പ്രസാദേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, KS
ഏത്?
K S Prasad.
പ്രസാദേട്ടൻ.
KS പ്രസാദേട്ടൻ വന്നായിരുന്നു. ഉവ്വ.
അപ്പൊ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ചേട്ടന് കാണിച്ചു കൊടുത്തു.
ആ
അങ്ങനെ ഇഷ്ടപ്പെട്ട് UK-യിലും അമേരിക്കയൊക്കെ ആയിട്ട് ഒരു കറക്കം.
Show അടിപൊളി.
ആടാ ഭീകര.
കൺഗ്രാറ്റുലേഷൻസ്.
ഞാൻ പ്രസാദിന്റെ കൂടെ 10-40 ദിവസം ഇങ്ങനെ മിഡിൽ ഈസ്റ്റ് മുഴുവൻ ഷോയ്ക്ക് പോയിട്ടുണ്ട്. താത്ത പോയിട്ടില്ലേ?
പിന്നെ ഞാൻ ഉഗാണ്ടയൊക്കെ പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്. തമാശ അല്ല, പോയിട്ടുള്ളതാണ്.
സീരിയസ് ആയിട്ട് പോയിട്ടുണ്ട്.
ആ വേണ്ട, എനിക്കറിയാം.
ആ, അങ്ങനെ പോയിട്ടുണ്ട്.
അപ്പൊ എനിക്ക്
അപ്പൊ അമ്മാവനും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
ഒരു ഭാഗ്യം കിട്ടി.
അല്ല, അപ്പൊ പ്രസാദിന്റെ ട്രൂപ്പിൽ ചെല്ലുമ്പോ പുതിയ ഐറ്റങ്ങൾ എപ്പോഴും വേണമെന്ന് പ്രസാദം വാശി പിടിക്കുമല്ലോ.
ആ പുതിയ ഐറ്റം വേണമെന്നൊരു നിർബന്ധം ചേട്ടനുണ്ടായിരുന്നു.
അതുകൊണ്ട് രചന പോയിട്ടില്ലേ പ്രസാദിന്റെ ട്രൂപ്പില്?
ഞാൻ ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
ആ, അപ്പൊ എന്ത് പുതിയ ഐറ്റമാ കാണിച്ചത്?
ഞാൻ ഫ്രഷ് ഐറ്റം തന്നെ ഞാൻ ചേട്ടന് കാണിച്ചു കൊടുത്ത്. ഞാൻ പ്രസാദേട്ടനെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ ആ സംഭവം കാണിച്ചു കൊടുത്ത്. മാന്യ പ്രസാദേട്ടന് വന്ദനം. ഞാനിവിടെ ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ പോണത് ഒരു ട്രെയിൻ ഗുഹയിൽ കൂടി പോകുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട് വേരിയേഷനാണ്.
എന്താണ്?
ഒരു ട്രെയിൻ ഗുഹയ്ക്കുള്ളിൽ കൂടി പോകുന്ന സൗണ്ട് വേരിയേഷനാണ്.
ആ,
ഗുഹ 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 ഗുഹ. പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും പിന്നെ
ഈ ഐറ്റം ഉണ്ടായി കഴിഞ്ഞാണ് ആ ട്രൂപ്പും പ്രസാദേട്ടനൊക്കെ ഉണ്ടായത്.
ആണല്ലേ.
ആ, അതെ അതെ.
കറക്റ്റ്.
ആ,
പക്ഷെ അന്നേരം ചേട്ടനെ സമ്മതിച്ചത് ഫ്രഷാണെന്ന് എന്നോട്.
അതിപ്പോ പുതിയ ആൾക്കാരെ അങ്ങനെ തളർത്താറില്ല, അതുകൊണ്ടാണ്. ആ ആ
അപ്പൊ ആ നല്ല മനസ്സിന് ഞാൻ നന്ദി പറയണം എന്തായാലും. എന്തായാലും പിന്നെ ഞാൻ കാണിച്ചത് നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും ടേക്ക് ഓഫ് ഒക്കെ കാണിച്ചു കൊടുത്ത്.
ആ, പിന്നെന്ത് കാണിച്ചു? ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിക്കുമോ?
എനിക്ക് സൗകര്യമില്ല കാണിക്കാനായിട്ട്. വേണമെങ്കിൽ മറ്റേ നെടുമ്പാശ്ശേരി പോയി കാണുക, ലാൻഡ് ചെയ്യണതും പോണ കളച്ചത് കാണാല. അങ്ങനെ കാണിക്കും. ഇതൊക്കെ അമേരിക്കയിൽ ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന് കീറാവുന്നതാണ് ഞങ്ങൾക്ക്.
ഈ ടേക്ക് ഓഫ് ഐറ്റം.
ആ
തബല കാണിക്കരുത് കേട്ടോ, തബല കാണിക്കരുത്. തബല തബല.
അതുപോലെ പിന്നെ കുറച്ച് പിഷാരടി, കുറച്ച് ഫിഗറുകളുണ്ട് എൻ്റെ വിഗ് വെച്ചിട്ടുള്ള.
ആ
അത് ഞാൻ ഞെട്ടിക്കാൻ വേണ്ടിയിരിക്കണം പ്രസാദേട്ടൻ.
Figure show.
അത് കാണിച്ചു ഉടനെ ഞെട്ടി പ്രസാദേട്ടൻ.
ശരി, നിങ്ങളുടെ മാസ്റ്റർ പീസ് ഐറ്റമായിട്ടുള്ള പാരഡി ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ എന്ത് വിഷയം എടുത്തു വെച്ച് പാടും?
അവിടെ ഞാൻ പ്രസാദേട്ടനെ കുറിച്ചൊരു പാട്ടങ്ങോട്ട് പാടൂലേ?
ആ,
നമ്മളെ കൊണ്ടുപോണ ആളാണെന്ന് ഓർക്കണം. കാരണം അതായത്
യെസ്.
അതെങ്കിലും ഒന്ന് ഫ്രഷ് അവിടെ,
അങ്ങനെ നന്ദികേടൊന്നും ഞാൻ കാണിക്കൂല, ഞാൻ അത് തന്നെ ചെയ്യുള്ളൂ.
അതെങ്കിലും അമേരിക്കൻ മലയാളികൾക്ക് വേണ്ടി അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്
ആ ഒന്ന് പാടിയേ കേക്കട്ടെ.
കീച്ചിക്കൂടെ?
എന്തായാലും നിങ്ങൾ നിർബന്ധിച്ച് സ്ഥിതിക്കാൻ എന്തായാലും ചെയ്യുക. കാരണം ഇവിടെ തന്നെ തുടങ്ങി പോകാമല്ലോ, റിഹേഴ്സൽ ആയിക്കോട്ടെ വേണമെങ്കിൽ അത്.
ആയിക്കോട്ടെ.
KS പ്രസാദിനും ട്രൂപ്പുള്ള കാര്യം മുഹമ്മ പ്രസാദിന്നു ചൊല്ലി. KS പ്രസാദിനും ട്രൂപ്പുള്ള കാര്യം മുഹമ്മ പ്രസാദിന്നു ചൊല്ലി. ഗുഹയ്ക്കുള്ളിൽ ട്രെയിനോടും ഗുഹ ഗുഹ ശബ്ദങ്ങൾ ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫും ചെയ്തു, പിന്നെ ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ്ങും ചെയ്തു. ഓ ഫ്രഷായ ഐറ്റം ഞാൻ ചെയ്തു. KS പ്രസാദിനും ട്രൂപ്പുള്ള കാര്യം മുഹമ്മ പ്രസാദിന്നു ചൊല്ലി. പിന്നെ ഞാൻ ചെയ്തൊരാ ഫിഗറുകളൊക്കെയും എന്നെ പോലായിരുന്നു. പിന്നെ ഞാൻ ചെയ്തൊരു ഫിഗറുകളൊക്കെയും എന്നെ പോലായിരുന്നു. ഇത്രയുമൈറ്റങ്ങൾ ചീഞ്ഞിട്ടും തളർത്താതെ ട്രൂപ്പിലെ എൻട്രി സെറ്റാക്കി. ചേട്ടൻ UK ട്രിപ്പോ കെ ട്രിപ്പാക്കി. ഓ US entry നൽകി. KS പ്രസാദിനും ട്രൂപ്പുള്ള കാര്യം മുഹമ്മ പ്രസാദിന്നു ചൊല്ലി.
Funsuponatime, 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 funsuponatime.